ഞാൻ ചൂരൽമല സ്വദേശിയാണ്. എൻ്റെ ഉപജീവന മാർഗം നടന്നിരുന്നത് ചൂരൽമല ടൗണിലെ ഒരു മൊബൈൽ ഷോപ്പിൻ്റെ ബേസ് ചെയ്തിട്ടായിരുന്നു. അപ്പോൾ കഴിഞ്ഞ ചൂരൽമല ദുരന്തത്തിൻ്റെ ശേഷം നമ്മളെ സ്ഥാപനം പൂർണ്ണമായിട്ട് തന്നെ നിശ്ചലമായി. ചൂരൽമല ഒരു മൊബൈൽ ഷോപ്പ് തന്നെയായിരുന്നു. അതിൽ മൊബൈൽ ഷോപ്പിൻ്റെ സെയിൽസും സർവീസും ഒക്കെ കൂടിയിട്ട് 2-3 സ്റ്റാഫൊക്കെ വെച്ച് വളരെ നല്ല രീതിയിൽ പോയിരുന്നൊരു ഷോപ്പാണ്. അപ്പോൾ അതിപ്പോൾ തൽക്കാലം അവിടെ എന്തായാലും ഇനി പിന്നെ റീ ഓപ്പൺ ചെയ്യാനൊന്നും നടക്കില്ല. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ നമ്മൾ ഇങ്ങോട്ട് മേപ്പാടിയിലോട്ട് ഷിഫ്റ്റായതും. ഇപ്പോൾ കുഴപ്പമില്ലാത്ത രീതിയിൽ പീപ്പിൾ ഫൗണ്ടേഷൻ്റെ സഹായം മൂലം നമുക്ക് അത് രണ്ടാമത് ഒരു പുനർ വഴിയിലേക്ക് നമുക്ക് മാറാൻ സാധിച്ചിട്ടുണ്ട്. എന്ത് ചെയ്യണമെന്ന് അറിയാണ്ട് അങ്ങനെ നിൽക്കുന്ന സമയത്താണ് നമ്മളൊരു സുഹൃത്ത് വന്നിട്ട് പീപ്പിൾ ഫൗണ്ടേഷൻ്റെ ഒരു കാര്യം നമ്മളടുത്ത് പറഞ്ഞിരുന്നു. അങ്ങനെ അവിടെ ഓഫീസായിട്ട് ബന്ധപ്പെട്ടപ്പോൾ അവർക്ക് നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യാനുള്ള എന്ത് ഹെൽപ്പാണോ വേണ്ടത് അത് ഞങ്ങൾ ചെയ്തു തരാമെന്ന് പറഞ്ഞിരുന്നു. നമുക്ക് ഒന്നില്ലെങ്കിൽ ഷോപ്പ് ഇടാം. ഷോപ്പ് ഇടുകയാണെങ്കിൽ നമുക്ക് നമ്മളടുത്തുള്ള മറ്റ് സംഘടനകൾ കുറേ സാമ്പത്തിക സഹായമൊക്കെ തന്നിട്ടുണ്ട്. അതും നമ്മുടെ ഷോപ്പിൻ്റെ എക്സ്പെൻസ് എത്ര വരുന്ന അവർ മൊത്തത്തിൽ കാൽക്കുലേഷൻ ചെയ്ത് അതിൻ്റെ വിടവ് എത്രയാണോ അത് ഇവർ തരാമെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. വർക്കിന് വേണ്ട എല്ലാ എക്യുപ്മെൻസും ഏകദേശം അതിൽ ഇൻവോൾവ് ആയിട്ടുണ്ട്. എന്ത് ചെയ്യണമെന്ന് ആലോചിച്ചിങ്ങനെ നിൽക്കുകയായിരുന്നു. അതിനിടയിലാണ് ഈ ഒരു സംഭവം കിട്ടിയത്. ഇതിനകത്ത് നമുക്ക് അങ്ങോട്ട് മുന്നോട്ട് നയിക്കാനുള്ള ഒരു പ്രചോദനം തന്നെയായത് ശരിക്കും പറഞ്ഞാൽ. ആ സംഭവം വന്നതിന് ശേഷം തന്നെ ശരിക്കും ഇതിലേക്ക് ഇറങ്ങിയത് തന്നെ രണ്ടാമതും. അല്ലെങ്കിൽ ഇപ്പോഴും നമ്മളിങ്ങനെ ജോലിയും മറ്റും കാര്യങ്ങളൊക്കെ അന്വേഷിച്ചിട്ട് അങ്ങനെ നടക്കുകയായിരുന്നു.